അത്യന്തം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, അവരുടെ അംഗീകാരം ഒരു പരമ്പരയാണ്, ഒരു ഇല്ലത്തെ പേരാണ് പറയുക. അങ്ങനെയാണല്ലോ ഈ ഓരോ തന്ത്രിമാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ദിശയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇല്ലത്തെപ്പറ്റി രണ്ട് വാക്ക് ഞാൻ പറയാൻ സന്തോഷിക്കുന്നു. ഉളിയത്തില്ലം ഇതുപോലെ തന്നെ എത്രയോ ക്ഷേത്രങ്ങളിൽ തന്ത്ര താന്ത്രിക ചുമതല വഹിക്കുന്ന ഒരു പരമ്പരയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, പുഴയൂർ ഭാഷ എന്നുള്ള ഒരു മലയാള താന്ത്രിക ഗ്രന്ഥം അതിനെ സംഗ്രഹിച്ചത് യശശരീരനായ ശ്രീ രാമൻ പാടുന്നവർ എൻ്റെ അച്ഛനാണ്. പുഴയൂർ ഭാഷ എന്നുള്ള പുസ്തകം നിങ്ങളെ ഈ താന്ത്രിക എല്ലാ കുടുംബങ്ങളിലും ഒരുപക്ഷെ പ്രചലിതമാണ്. അതിനെപ്പറ്റി ഞാൻ പറയേണ്ടതില്ല. നമ്മുടെ ഇല്ലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ കക്കാട്ട് കുടുംബത്തെ അംഗങ്ങളാണ്. കക്കാട്ട് മേക്കാട്ടിൽ ഇല്ലങ്ങളിലെ ഒരു അംഗമാണ്. നമുക്ക് പുരയും വാരാമയൊക്കെ അവിടെ നിന്നാണ്. അപ്പം ഒരു കാലത്ത് നീലേശ്വരത്തിന് ഇങ്ങോട്ട് വന്നതായിട്ടുള്ള ഒരു ഒരു ഐതിഹ്യം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മളവിടെയാണ് മൂലസ്ഥാനം.
ഈ വടക്കേ അറ്റത്തുള്ള മലയാള സമ്പ്രദായം ആചരിച്ചു വരുന്ന ഒരു ഇല്ലമാണ്. ഇല്ലത്തിൻ്റെ പൗരാണിക ഇതിഹാസങ്ങളെപ്പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നൂറ്റാണ്ടുകളുടെ പഴക്കം, അത്രയും പിറകോട്ട് നമ്മൾ പോകേണ്ടതുണ്ട്. കാരണം ഇവിടുത്തേക്കൊക്കെ പണ്ടൊക്കെ നമ്മൾക്കൊക്കെ അറിയാൻ പാ അറിയുന്ന വിഷയമാണ്, ക്ഷേത്രമൊക്കെ നിർമ്മി നിർമ്മിക്കപ്പെടുന്നത് രാജാക്കന്മാരാണ്, ഭരണാധികാരികളാണല്ലോ ക്ഷേത്രം നിർമ്മിക്കുക. അവരാണ് തന്ത്രിമാരെ നിശ്ചയിക്കുന്നതും അതിൻ്റെ എല്ലാ നിയമ വശങ്ങളൊക്കെ അതിൻ്റെ നടത്തിപ്പ് രാജകുടുംബങ്ങളിലേക്കാണ്. അങ്ങനെ മായിപ്പാടി തമ്പുരാക്കന്മാർ, അവർ നീലേശ്വര തമ്പുരാക്കന്മാരുമായി ബന്ധുക്കളാണ് ഒരു കാലത്ത്. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ഇവിടുത്തെ ക്ഷണിച്ചു എന്നാണ് അറിയപ്പെടുന്ന ഒരു വിഷയം. മധൂർ ക്ഷേത്രം നിങ്ങൾ മനസ്സിലാക്കി കാണും. മദറു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പേരാണ് ഈ മധൂരു ഈ നാട്ടിലേക്ക് വന്നതായിട്ടുള്ള പേര് വരാൻ കാരണം അതാണ്, മദറു. അപ്പോൾ ആ അമ്മ അതല്ലെങ്കിൽ ആ വയസ്സായിട്ടുള്ള സ്ത്രീ ഒളയത്തെ അടുക്കം, ഇവിടെ അടുത്ത് തന്നെയാണ്, മുകളിലെ ഒരു വലിയ പരന്ന വിശാലമായ സ്ഥലമാണ് സ്ഥലമാണ്. അവിടെയാണ് നിങ്ങളെ പശുക്കളും പിന്നെ അവിടെയൊക്കെ പോയി നീങ്ങി വരുന്ന സ്ഥലമാണ് ഒരു കാലത്ത്. ഇന്ന് വലിയ നഗരമായിട്ടുണ്ട്. ആ സ്ഥലത്തെ കാട് വെട്ടുന്ന സമയത്ത് കത്തി ഒരു കല്ലിന് കൊണ്ടു, കത്തിയുടെ മൂർച്ചയേറിയ ഭാഗം. അപ്പൊ അതിൽ നിന്ന് രക്തം പൊടിഞ്ഞു. അത് കാണുമ്പോൾ അവർക്ക് ഭയമുണ്ടായിരുന്നു. വിഷയം തമ്പുരാനെ അറിയിച്ചു. അതിനെപ്പറ്റി പ്രശ്നചിന്ത നടത്തുമ്പോൾ അത് ഈശ്വര ചൈതന്യമുള്ള ഒരു ശിലയാണ്.
അതിൻ്റെ ഒരു പുസ്തകമുണ്ട്, മലയത്തായ ചരിതം എന്ന് പറഞ്ഞൊരു പുസ്തകം.
ആ ശിലയിലെ ക്ഷേത്രം നിർമ്മിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആരാധിക്കണമെന്നുള്ള നിർദ്ദേശമാണെന്നുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയാണ് ഈ മധൂർ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്നുള്ളതൊരു ഐതിഹ്യമുണ്ട്. കാരണം ആ മധൂർ ക്ഷേത്രം നിൽക്കുന്നതിന്റെ തെക്ക് ഭാഗത്തൊരു ഒരു ശ്രീകോവിലുണ്ട് ഇന്ന്. കാശി വിശ്വനാഥൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇന്ന് അവിടെ ആരാധിക്കപ്പെടുന്നു. അതാണ് പൗരാണികമായിട്ടുണ്ടായിരുന്ന ക്ഷേത്രം. അതിനുശേഷമാണ് ഇന്ന് കാണുന്ന മൂന്ന് നിലയുള്ള ഗജപൃഷ്ഠ ആ ആ വ്യവസ്ഥയോടുകൂടെയുള്ള ക്ഷേത്രം അതിനുശേഷം വന്ന ഈ ഈ ശില മുയ്യത്തടുക്കത്ത് കാണപ്പെട്ട ശിലയാണ് അതിൽ ശിവലിംഗമായി ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചതെന്നുള്ളതാണ് ചരിത്രം. അപ്പൊ അങ്ങനെ നമ്മൾ അതിനെ പരിഗണിക്കുകയാണെങ്കിൽ അത്രയും പുറകോട്ട് നമ്മൾ ഇല്ലത്തിന്റെ പൗരാണിക ചരിത്രം നോക്കാൻ അവിടെ നമ്മൾ എത്ര അവിടെയും വരെ നമ്മൾ പോകേണ്ടതുണ്ട്. അതിനുശേഷം ഈ ഭാഗത്തിന്റെ പല ക്ഷേത്രങ്ങളിലേക്കും നമുക്ക് ചുമതലകൾ വന്നു. കുറേ ഭൂമികൾ ഒരുപക്ഷെ ആ ഭരണാധികാരികൾ മുഖാന്തരം നൽകപ്പെട്ടതാവാം. നമുക്ക് തന്നെ ഇല്ലത്തേക്ക് തന്നെ അഞ്ച് ക്ഷേത്രങ്ങൾ ഇന്ന്.